പുരാതന കാലത്ത് ഹിന്ദു സന്യാസിമാരുടെ സമാധി, സമാധിയിലെത്തുന്നതിലെ ബുദ്ധിമുട്ടുകൾ, സമാധി സ്ഥലം സന്ദർശിക്കുന്നതിൻ്റെ പ്രയോജനങ്ങൾ, ഇവയാണ് ഈ വീഡിയോയിൽ നമ്മൾ പരാമർശിക്കുന്നത്. പഴയ കാലത്ത് ഹിന്ദു സന്യാസിമാരും യോഗികളും വർഷങ്ങളോളം നീണ്ട തീവ്രമായ സാധന, ആത്മീയ പരിശീലനം കഴിഞ്ഞ് പലപ്പോഴും സമാധി നേടിയിരുന്നു. ആത്മീയമായി ലയിക്കുന്നതിൻ്റെ ആഴത്തിലുള്ള ധ്യാനാവസ്ഥ, വ്യത്യസ്ത തരം സമാധികളുണ്ട്. എന്നാൽ അതിൻ്റെ ഏറ്റവും ഉയർന്ന രൂപത്തിൽ അത് ഭൗതിക ശരീരത്തെയും മനസ്സിനെയും മറികടന്ന് ദൈവവുമായുള്ള പൂർണ്ണമായ ഐക്യത്തെ സൂചിപ്പിക്കുന്നു. പുരാതന കാലത്ത് ഹിന്ദു സന്യാസിമാരുടെ സമാധി പലതരത്തിലുണ്ട്. ജീവസമാധി. ചില സന്യാസിമാർ ജ്ഞാന ഉദയ അവസ്ഥയിലെത്തിയ ശേഷം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വമേധയാ സമാധിയിൽ പ്രവേശിച്ചു. അവരുടെ ഭൗതിക ശരീരങ്ങൾ പലപ്പോഴും ദഹിപ്പിക്കുന്നതിന് പകരം ഇരിക്കുന്ന ധ്യാനഭാവത്തിൽ അടക്കം ചെയ്തിരുന്നു. അവരുടെ ദിവ്യശക്തി ഭക്തരെ സ്വാധീനിക്കുന്നത് തുടർന്നതിനാൽ ഈ പുണ്യസ്ഥലങ്ങൾ ആരാധനാലയങ്ങളായി മാറി. മറ്റൊന്ന് മഹാസമാധി. സാക്ഷാത്കാരം നേടിയ ഒരു ആത്മാവ് സ്വമേധയാ ഭൗതിക ശരീരം ഉപേക്ഷിച്ച് പരമോന്നത ബോധത്തിൽ ലയിക്കുമ്പോൾ അത് അന്തിമ വിമോചനമായി അല്ലെ മോക്ഷമായി കണക്കാക്കുന്നു. ഇതിന് ഉദാഹരണമാണ് സ്വാമി വിവേകാനന്ദൻ, രാമകൃഷ്ണ പരമഹംസർ തുടങ്ങിയ നിരവധി മഹാസന്യാസിമാർ തങ്ങളുടെ ദിവ്യ ദൗത്യം നിറവേറ്റിയ ശേഷം മഹാസമാധിയിൽ എത്തി. മറ്റൊന്ന് ഭാവസമാധിയാണ്. ചില സന്യാസിമാർ, പ്രത്യേകിച്ച് ചൈതന്യ മഹാപ്രഭു, മീരാഭായി തുടങ്ങിയ ഭക്തിയുള്ള സന്യാസിമാർ ദൈവത്തോടുള്ള തീവ്രമായ ഭക്തി കാരണം ആനന്ദമയമായ അവസ്ഥകൾ അനുഭവിച്ചു. ഇക്കാലത്ത് ഇത്രയുമൊക്കെ മഹത്വമുള്ള സമാധി, ആത്മീയ മഹത്വമുണ്ടായിരുന്നിട്ടും ആധുനിക കാലത്ത് അത് കൈവരിക്കുന്നതിൽ നിരവധി ബുദ്ധിമുട്ടുകൾ ഉണ്ട്. മനസ്സിലെ നിയന്ത്രണം. മനസ്സ് സ്വാഭാവികമായും അസ്വസ്ഥമാണ്. ചിന്തകളെ നിശബ്ദമാക്കാനും ആഴത്തിലുള്ള നിശ്ചലത കൈവരിക്കാനും സന്യാസിമാർ വർഷങ്ങളോളം ധ്യാനത്തിലും സ്വയം അച്ചടക്കത്തിലും ചെലവഴിച്ചു. ഇന്നതുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. അഹങ്കാരത്തെ മറികടക്കണം. അഹങ്കാരം ഭൗതിക ലോകത്തോടുള്ള അടുപ്പവും ആഴമേറിയ ബോധാവസ്ഥകളെ തടയുന്നു. ലൗകിക മോഹങ്ങളിൽ നിന്നുള്ള വേർപിരിയൽ അത്യാവശ്യമാണ്. തപസ്സും അച്ചടക്കവും സമാധി കൈവരിക്കുന്നതിന് പലപ്പോഴും തീവ്രമായ ഉപവാസം, നിശബ്ദത, ഏകാന്തത, കഠിനമായ യോഗാഭ്യാസങ്ങൾ എന്നിവ ആവശ്യമായിരുന്നു. അത് ഏറ്റവും സമർപ്പിതമായ ആൾക്കാർക്ക് മാത്രമേ സഹിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. ശാരീരിക ബുദ്ധിമുട്ടുകൾ. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ പലപ്പോഴും പണ്ടുകാലങ്ങളിൽ ഗുഹകളിലോ വനങ്ങളിലോ വിദൂര ആശ്രമങ്ങളിലോ താമസിച്ചാണ് സന്യാസിമാർ ചെയ്തിരുന്നത്. അവർ അവരുടെ ആത്മീയ പരിശീലനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു.
ജപം, തപസ്യ, നിസ്വാർത്ഥ സേവനം തുടങ്ങിയ ആത്മീയ പരിശീലനങ്ങളിലൂടെ സന്യാസിമാർ മുൻജന്മ കർമ്മങ്ങളുടെ ദോഷങ്ങളെ ശുദ്ധീകരിച്ചു. സന്യാസിമാർക്ക് ജീവിതകാലം മുഴുവൻ കർമ്മത്തിൽ നിന്ന് മുക്തി നേടേണ്ട പരിശ്രമങ്ങളിൽ ഏർപ്പെടേണ്ടി വന്നു. വളരെയധികം പരിശ്രമിച്ചാലും പല സന്യാസിമാരും വിശ്വസിച്ചത് ദൈവകൃപയിലൂടെ മാത്രമേ സമാധി സാധ്യമാകൂ എന്നാണ്. അത് ഭക്തിയും സമർപ്പണവും വഴി സമ്പാദിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ദിവ്യകാരുണ്യം കൊണ്ട് സമ്പാദിക്കപ്പെടുന്നു എന്നാണ്. ഇനി സമാധി സ്ഥലത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ. ഒരു സന്യാസിയുടെ ജീവസമാധി സ്ഥലം വളരെ ശക്തവും ആത്മീയവുമായ ഊർജ്ജസ്വലമായിട്ട് നമുക്ക് കണക്കാക്കാം. ഇതിന് കാരണം അവിടെ നിന്നും രണ്ട് തരം തരംഗങ്ങൾ പുറപ്പെടുന്നു. ഒന്ന്, അവിടെയുള്ള ഈ സമാധിയിൽ നിന്നും ആ ദിവ്യസ്വരൂപത്തിൽ നിന്നും പുറപ്പെടുന്ന കിരണങ്ങളും, കൂടാതെ അദ്ദേഹം വെച്ച് ആചരിച്ചിരുന്ന ദേവത, അദ്ദേഹവുമായിട്ട് അടുപ്പമുള്ള ദേവത, അവിടെ നിന്ന് വരുന്ന കിരണങ്ങളും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാനിക്കാൻ പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം, അത്തരം ആത്മീയ ഉയർച്ചകൾ നേടാൻ ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സാധാരണയുടെ ഇരട്ടിയിലുള്ള ഒരു ശാന്തമായ ഇത്തരം കാര്യങ്ങൾക്ക് ഉതകുന്ന ഒരു അന്തരീക്ഷം അവിടെ ലഭ്യമാണ്. ഒരു സമാധി സ്ഥലത്ത് നമ്മൾ ധ്യാനിക്കാൻ ഇരിക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചില അവസ്ഥാവിശേഷങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ നോക്കുന്നത്. ആത്മീയ ശക്തി അല്ലെങ്കിൽ ഊർജ സംക്രമണം സമാധി വിശുദ്ധൻ്റെ ആത്മീയ ഊർജത്തെ അവിടെയെല്ലാം പ്രസരിപ്പിക്കുന്നുണ്ട്. പ്രബുദ്ധരായ ജീവികൾ അവരുടെ ഭൗതിക ശരീരം വിട്ടതിന് ശേഷവും സൂക്ഷ്മവും കാര്യകാരണവുമായ തലങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഈ സ്ഥലങ്ങൾക്ക് സമീപം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഭക്തർക്ക് പലപ്പോഴും സമാധാനം, വ്യക്തത അല്ലെങ്കിൽ ഒരു ദിവ്യ ആനന്ദം അനുഭവപ്പെടുന്നു. ഉയർന്ന ചക്രങ്ങളുടെ സജീവമാക്കൽ. ഒരു സമാധി സ്ഥലത്ത് ഉയർന്ന വൈബ്രേഷൻ, അത്തരം ഊർജത്തിൻ്റെ സാന്നിധ്യം ആജ്ഞാചക്രത്തെ, അതായത് മൂന്നാം കണ്ണിനെ ഉത്തേജിപ്പിക്കും. ഇത് മെച്ചപ്പെട്ട അവബോധം, ചില ആത്മീയ ദർശനങ്ങൾ അല്ലെങ്കിൽ ആഴത്തിലുള്ള ധ്യാന അവസ്ഥയിലേക്ക് ഈ വ്യക്തിയെ, ധ്യാനിക്കുന്ന ആളെ നയിക്കുന്നു. അതുപോലെ തന്നെ നെഗറ്റീവ് ഊർജങ്ങളുടെ ലയനം അല്ലെങ്കിൽ ഡിസിപ്പിയേഷൻ അല്ലെങ്കിൽ ഇല്ലാതാകൽ. സമാധിക്ക് ചുറ്റുമുള്ള ഊർജ്ജമണ്ഡലം ഒരു ശുദ്ധീകരണിയായി പ്രവർത്തിക്കുന്നതുകൊണ്ട് ഭക്തർക്ക് നെഗറ്റീവ് വികാരങ്ങൾ, മാനസിക ഭാരങ്ങൾ അല്ലെങ്കിൽ മുൻജന്മത്തിലെ കർമ്മങ്ങളുടെ പതുങ്ങിപ്പോയ മുദ്രകൾ എന്നിവ കുറച്ചുകൂടെ എളുപ്പത്തിൽ ഒഴിവാക്കാൻ സാധിക്കുന്നു. ആത്മാർത്ഥതയോടുകൂടി പ്രവേശിക്കുന്നവർക്ക് സമ്മർദ്ദം, വൈകാരിക രോഗശാന്തി അല്ലെങ്കിൽ ശാരീരിക ക്ഷേമം പോലും അനുഭവപ്പെടാം. ഉദ്ദേശങ്ങളുടെയും പ്രാർത്ഥനകളുടെയും വർധനവ്. ഈ സ്ഥലങ്ങൾ ദിവ്യബോധവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ സജ്ജീകരിച്ചിരിക്കുന്ന പ്രാർത്ഥനകളും ഉദ്ദേശങ്ങളും പലപ്പോഴും വർദ്ധിക്കുന്നു. അത്തരം സ്ഥലങ്ങളിൽ നിന്ന് അനുഗ്രഹം തേടിയതിനു ശേഷം ഭക്തർക്ക് അത്ഭുതങ്ങൾ, രോഗശാന്തി അല്ലെങ്കിൽ മാർഗനിർദ്ദേശങ്ങൾ പലപ്പോഴും അനുഭവത്തിൽ വന്നിട്ടുണ്ട്.
മാർഗനിർദ്ദേശവും ആന്തരിക പരിവർത്തനവും. ചില ഭക്തർക്ക് വിശുദ്ധൻ്റെ സാന്നിധ്യത്തിൽ അവബോധജന്യമായ സന്ദേശങ്ങൾ, ദർശനങ്ങൾ, അത്തരം അനുഭവങ്ങൾ ലഭിച്ചിട്ടുള്ള പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരു സമാധി സ്ഥലം സന്ദർശിക്കുന്നത് ആന്തരിക പരിവർത്തനത്തിനും ഒരാളുടെ ആത്മീയ പരിശീലനത്തിനും ഒരു ഉത്തേജകമായി നിശ്ചയമായും പ്രവർത്തിക്കും. ഭാരതത്തിൽ പല സമാധി സ്ഥലങ്ങളുണ്ട്. ചില സമാധി സ്ഥലങ്ങൾ ചില കാര്യങ്ങൾക്ക് കൂടുതൽ ഗുണകരമാണ്. ഉദാഹരണത്തിന് ശ്രീ രാഘവേന്ദ്രസ്വാമി സമാധി മന്ത്രാലയം ആന്ധ്രാപ്രദേശിലുള്ളത്. ഭാരതത്തിൽ പ്രശസ്തമായ പല സമാധി സ്ഥലങ്ങളുണ്ട്. ചിലതൊക്കെ ചില കാര്യങ്ങൾക്ക് പേര് കേട്ടതാണ്. ഉദാഹരണത്തിന് രാഘവേന്ദ്രസ്വാമി സമാധി മന്ത്രാലയം ആന്ധ്രാപ്രദേശ് അത്ഭുതകരമായ രോഗശാന്തികൾക്കും മറ്റും ഭക്തരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നതിനും പേരുകേട്ടതാണ്. അതുപോലെ ഷിർദിയിലെ സായിബാബ സമാധി മഹാരാഷ്ട്ര ആത്മീയ നിർദ്ദേശത്തിനും അനുഗ്രഹങ്ങൾക്കുമായി ലക്ഷക്കണക്കിന് ആൾക്കാരെ ആകർഷിക്കുന്ന ശക്തമായ കേന്ദ്രമാണ്. മറ്റൊന്ന് രമണ മഹർഷിയുടെ, ഇതുപോലെ പലതുണ്ട്. തിരുവണ്ണാമലയിലെ തമിഴ്നാട്ടിലുള്ള രമണ മഹർഷിയുടെ സമാധി അന്വേഷകരെ ആത്മാന്വേഷണത്തിലും സാക്ഷാത്കാരത്തിലേക്കും പ്രചോദിപ്പിക്കുന്ന ആഴത്തിലുള്ള നിശബ്ദതയുടെ ഒരു സ്ഥലമാണത്. അപ്പം ആവശ്യമറിഞ്ഞ് വേണ്ട സമാധിയിലേക്കാണ് പോകേണ്ടത്. അവിടെ ചെല്ലുമ്പോൾ നേരത്തെ പറഞ്ഞിരുന്ന രീതിക്ക് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ദേവത ആരാണെന്ന് മനസ്സിലാക്കി അവിടെ കൂടെ പ്രാർത്ഥന നമ്മൾ ബലപ്പിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന അനുഭവം ഗുണകരമായി ഇരട്ടിയിൽ വരും എന്നുള്ളതാണ് നിശ്ചയം. മറ്റൊരു വീഡിയോയിൽ കാണും വരെ നന്ദി.